റബ്ബർ കർഷകരുടെ പ്രശ്ന പരിഹാരമായി ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കിയാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംളാനി മുമ്പ് പറഞ്ഞിരുന്നു ഇരുന്നൂറ്റമ്പത് രൂപ വില എന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കിയാൽ നവകേരള സദസ് ഐതിഹാസികമാകുമെന്നും അല്ലാത്ത പക്ഷം യാത്ര തിരുവനന്തപുരത്തെത്തിയാലും ഒരു ചുക്കും സംഭവിക്കില്ലെന്നും പാംബ്ലാനി പറഞ്ഞിരുന്നു ഇപ്പോൾ വീണ്ടും വിഷയം ഉന്നയിച്ചിരിക്കുകയാണ് ബിഷപ്പ് റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന ആവശ്യത്തിൽ നിന്ന് കർഷകർ പിന്നോട്ടില്ലെന്നും ആവശ്യം നിറവേറ്റിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണകൂടത്തിന്റെ ഉത്തമക ശൃംഖത്തിൽ ഇരിക്കുന്നവരെ താഴെയിറക്കാനും കർഷകർ തന്നെ മുന്നോട്ട് വരുമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി പറഞ്ഞു മലയോര കർഷകരോട് മുഖ്യമന്ത്രി പറഞ്ഞ വാഗ്ദാനം പാലിച്ചിട്ടില്ല അത് പാലിക്കണം റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റി തരാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും പാംബ്ലാനി പറഞ്ഞു മാർ ജോസഫ് പാം്ലാനി പറഞ്ഞത് ഇങ്ങനെയാണ് നവകേരള സദസ് കണ്ണൂരിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി എന്നെയും ക്ഷണിച്ചു ഞാനവിടെ ചെന്നത് കാപ്പിയും ചായയും കുടിക്കാനല്ല വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന സർക്കാരാണ് ഞങ്ങളുടെ സർക്കാരെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അങ്ങ് വാഗ്ദാനങ്ങൾ നിറവേറ്റിയെന്ന് അവകാശപ്പെടുമ്പോഴും ഞങ്ങൾ മലയോര കർഷകരോട് പറഞ്ഞൊരു വാക്കുണ്ട് അത് ഇതുവരെയും പാലിച്ചിട്ടില്ലെന്ന് ഞാൻ മുഖ്യമന്ത്രിയോട് ആ പറഞ്ഞു റബറിന് ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങൾക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞതാണ് ആ വാക്ക് പാലിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങളത് ഗൗരവമായി എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു റബ്ബറിന് ഇരുന്നൂറ്റി രൂപ എന്ന തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ വാഗ്ദാനം നിറവേറ്റി തരാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്ത ജനതയാണ് നിങ്ങളോട് പറയുന്നത് പണമില്ലെന്നാണ് സർക്കാർ പറയുന്ന ന്യായം കഴിഞ്ഞ എട്ടൊൻപത് മാസമായിട്ട് ആർക്കെങ്കിലും ഇവിടെ റബ്ബറിന്റെ സബ്സിഡി കിട്ടിയോ ഒറ്റയാൾക്കും കിട്ടിയിട്ടില്ല കഴിഞ്ഞ എട്ട് മാസമായിട്ട് കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരുന്നാലുള്ള അവസ്ഥ എന്താകുമായിരുന്നു കേരളം സ്തംഭിക്കുമായിരുന്നു കർഷകന്റെ കാര്യം മാത്രം പറയുമ്പോൾ പണമില്ലെന്ന വാക്കുകൾ കൊണ്ട് സർക്കാർ നമ്മുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നു കർഷകന്റെ കുടിശ്ശിക തീർത്ത ശേഷം മതി അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ സർക്കാർ മുന്നോട്ട് വരേണ്ടത് ഇരുന്നൂറ്റി രൂപ എന്ന അടിസ്ഥാനപരമായ ആവശ്യത്തിൽ നിന്ന് റബ്ബർ കർഷകർ പിന്നോട്ടില്ല ആവശ്യം നിറവേറ്റി തരില്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഉത്തങ്ക ശ്രമങ്ങളിൽ ഇരിക്കുന്നവരെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കാനും റബ്ബർ കർഷകർ തന്നെ മുന്നോട്ട് വരും വാക്കുകളിൽ വിശ്വസിക്കുന്നില്ല പ്രവർത്തികളിലാണ് വിശ്വസിക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന വാഗ്ദാനം എന്നാൽ ഇത് ഇതുവരെ നടപ്പിലാക്കി തന്നിട്ടില്ല ഈ ഒരു വാഗ്ദാനം നിറവേറ്റി തരാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ജോസഫ് പാംളാനി പറഞ്ഞിരിക്കുന്നത്